വേറൊന്നുമല്ല, നമ്മുടെ നമ്മുടെ കേരളത്തിലെ എല്ലാ പാർട്ടികളും ഒരു കാര്യത്തിൽ, പാർട്ടികൾ മാത്രമല്ല കേട്ടോ, മതസംഘടനകളും മറ്റ് സംഘടനകളും എല്ലാവരും ഒരൊറ്റ കാര്യത്തിൽ നല്ല ഐക്യമുണ്ട് അവർക്ക്. വേറൊന്നിലുമല്ല, ചുവരെഴുത്തുകളുടെ കാര്യത്തിൽ. ചുവരെഴുത്തുകളുടെ കാര്യത്തിൽ അവർക്ക് ഇന്നും വിരുദ്ധ അഭിപ്രായമില്ല. ചുവരെഴുത്തുകളെ എല്ലാ പാർട്ടിക്കാരും അതുപോലെ തന്നെ എല്ലാ സംഘടനകളും പ്രോത്സാഹിപ്പിക്കുന്നു ഇന്നത്തെ ഈ കാലത്ത് പോലും. ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഇന്നത്തെ ഈ കാലത്ത് ചുവരെഴുത്തുകൾക്ക് പ്രാധാന്യമുണ്ടോ? ഈ ചുവരെഴുത്തുകൾ പൊതുയിടങ്ങൾ വൃത്തികേടാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവർക്കും അഭിപ്രായമാണോന്നില്ല. വിവിധ സാമൂഹിക സംഘടനകളുടെയും മതസംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമരെഴുത്തുകൊണ്ട് ഈ നാഗമ്പടം പാലത്തിൻ്റെ ഇരുവശവും നിറഞ്ഞിരിക്കുകയാണ്. പല കാലങ്ങളിൽ പരിപാടി ഉണ്ടെങ്കിലും ചുവരെഴുത്തില്ലാതെ പറ്റുകയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന പാർട്ടികൾക്കും സംഘടനകൾക്കുമൊക്കെ ഈ ചുവരെഴുത്തുകളുണ്ടെങ്കിലേ ഉള്ളൂ അവരുടെ അണികൾ ഈ ചുവരെഴുത്ത് കണ്ടിട്ടാണോ ഈ സമ്മേളനങ്ങളിലും പദയാത്രകളിലൊക്കെ പങ്കെടുക്കാൻ വരുന്നത്? ഇങ്ങനെ നാട് നീളെ ഭിത്തികളിലെല്ലാം ചുവരെഴുത്തുകൾ എഴുതിയാലേ ഉള്ളൂ അവരുടെ അംഗങ്ങൾ ഇങ്ങനെ നടത്തുന്ന പരിപാടികളൊക്കെ അറിയ അറിയുന്നുള്ളൂ. ഇന്നത്തെ ഈ കാലത്ത് ഈ ചുവരെഴുത്തുകളില്ലാതെ ഇതൊന്നും നാട്ടിൽ അറിയപ്പെടുകയില്ലേ? ഒരു ചോദ്യമാണ്, അറിയാം, ഇച്ചിരി അറിവ് കുറവുകൊണ്ടായിരിക്കാം. അറിവുള്ളവർ പറഞ്ഞു തരണം. തൊട്ടേനും പിടിച്ചേനും എല്ലാം ചുവരെഴുത്ത്. അത് ബുക്ക് ചെയ്ത സ്ഥലങ്ങളുണ്ട്, ചുവരെഴുത്തിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടേക്കുവാ. പിന്നെ ഒരു ചുവരെഴുത്തിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റുകയില്ല, ഇലക്ഷൻ ചുവരെഴുത്തിന്റെ കാര്യം. അതായത് തിരഞ്ഞെടുപ്പിന് ചുവരെഴുത്തുകൾ എഴുതിയാൽ അതിൽ വിജയിച്ച സ്ഥാനാർത്ഥിയായ ആണെങ്കിലോ അതല്ലെങ്കിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയാണെങ്കിലോ ഇവരുടെയൊക്കെ ചുവരെഴുത്തുകൾ ഇലക്ഷന് ശേഷവും വരുന്ന ഇലക്ഷൻ്റെ സമയം വരെ ഇങ്ങനെ അവശേഷിക്കുകയാണ്.
ടൂറിസം ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വാതോരാതെ സംസാരിക്കുന്ന നമ്മ നാം ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ അപരാധമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഏത് ടൂറിസ്റ്റാണ് ഇങ്ങോട്ട് വരുന്നത്? ഈ ചുവരെഴുത്ത് കാണാനാണോ ഈ ചുവരെഴുത്ത് കാണാനാണോ ഈ ടൂറിസ്റ്റുകളൊക്കെ കേരളത്തിലോട്ട് വരുന്നത്? ഇതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞിട്ടില്ലേ? തൊട്ടേനും പിടിച്ചേനും എല്ലാം ചോര മുഴുവൻ എഴുതി നാശമാക്കി. എന്ത് പറയാനാ ഇതിനൊക്കെ? ചില സംഘടനകൾക്കും പാർട്ടികൾക്കും ഒന്നും ഈ ചുവരെഴുത്തില്ലാതെ ഒരു പരിപാടിയും നടത്താൻ മേലാത്തൊരവസ്ഥയുണ്ട്. ചുവരെഴുത്തിൻ്റെ എല്ലാം കാര്യം പറഞ്ഞു പോകുമ്പോഴത്തേക്കും വേറൊരു കാര്യമുണ്ട്. നമ്മുടെ നാഗമ്പടം പാലത്തിൻ്റെ ഫുട്പാത്തിൻ്റെ സൈഡിൽ ഒരു സ്ലാബ് ഇളകി കിടക്കുന്നുണ്ട്. അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ? ഇനിയൊരു അത്യാഹിതമുണ്ടായി ആർക്കെങ്കിലും ഒരു പരിക്കേൽക്കുക അല്ലെങ്കിൽ ഒരു ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ അവരതിന് നടപടി സ്വീകരിക്കുമോ എന്നറിയില്ല. അപകടകരം കട അപകടകരമായ രീതിയിൽ ഒരു സ്ലാബ് വേർപെട്ട് നമ്മുടെ നാഗമ്പടം പാലത്തിൻ്റെ സമീപം ഫുട്പാത്തിൽ ഒരു ഗർത്തം രൂപപ്പെട്ട രീതിയിൽ കിടക്കുന്നുണ്ട്. രാത്രിയിലൊക്കെ നടക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണമെന്നില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അല്ലെങ്കിലും ആർക്കാണ് ഇതിനൊക്കെ സമയം ഇതൊക്കെ നോക്കാൻ? ഇതൊക്കെ മാറുമായിരിക്കാം ഏതെങ്കിലും കാലത്ത്. ശുഭം ആയി.